റഷ്യൻ വ്യോമതാവളത്തിന് നേരെ യുക്രെയ്ൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് ശേഷം ഉക്രൈനിൽ റഷ്യയുടെ വലിയ തിരിച്ചടിയുണ്ടായി. ഉക്രൈൻ തലസ്ഥാനമായ കീവിൽ നടന്ന കാഴ്ച റഷ്യൻ ആക്രമണത്തിൽ യുക്രൈൻ പൂർണ്ണമായും കത്തിയെരിയുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ലോകത്ത് ദൃശ്യമാകുന്നത്. 3 വർഷം നീണ്ട യുദ്ധത്തിലെ ഏറ്റവും വലിയ രാത്രികാല ഡ്രോൺ ബോംബാക്രമണമാണിത്. റഷ്യ ഏകദേശം 500 ഡ്രോണുകൾ ഉക്രൈനിലേക്ക് വിക്ഷേപിച്ചുവെന്ന് ഉക്രൈനിയൻ വ്യോമസേന തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 479 ഡ്രോണുകൾക്ക് പുറമെ ഞായറാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ ഉക്രൈന്റെ വിവിധ ഭാഗങ്ങളിൽ റഷ്യ വിവിധ തരം മിസൈലുകളും തൊടുത്തുവിട്ടതായി ഉക്രൈൻ ആരോപിച്ചു. പ്രധാനമായും മധ്യ പടിഞ്ഞാറൻ മേഖലകളെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. ആഴ്ചകളായി ഏറ്റുമുട്ടൽ നടക്കുന്ന നിപ്രോ പെട്രോവ്സ്ക് പ്രവിശ്യയിലെ തന്ത്രപ്രധാനമായ പ്രദേശം റഷ്യ പിടിച്ചെടുത്തതോടെ കിഴക്കൻ പ്രവിശ്യയായ ഡൊണറ്റ്സ്കിൽ ചെറുത്തുനിൽപ്പ് തുടരുന്നു. യുക്രൈൻ സേന പത്മവ്യൂഹത്തിൽപ്പെട്ട അവസ്ഥയിലാണുള്ളത്. യുക്രൈന്റെ നല്ലൊരു ഭാഗവും കൈവശപ്പെടുത്തിയ റഷ്യ പൂർണ്ണമായും ഉക്രൈനെ പിടിച്ചെടുക്കുമെന്ന ഭയത്താൽ ഉക്രൈൻ സൈനികരും വലിയ ആശങ്കയിലാണ്. അതേസമയം റഷ്യയിലെ വ്യോമതാവളത്തിലേക്ക് വളരെ ആസൂത്രിതമായി യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾ ഉക്രൈനെതിരെ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ പ്രയോഗിക്കാൻ ഉപയോഗപ്പെടുത്തുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഉക്രൈനും നാറ്റോയും ചേർന്ന് ആസൂത്രണം ചെയ്ത ഈ ഡ്രോൺ ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി വിവരം ലഭിച്ച് റഷ്യ തങ്ങളുടെ ആധുനിക യുദ്ധവിമാനങ്ങൾ ഈ വ്യോമതാവളങ്ങളിൽ നിന്നും മാറ്റി. പകരം ഉപയോഗശൂന്യമായ വിമാനങ്ങൾ ആക്രമിക്കപ്പെട്ട വ്യോമതാവളങ്ങളിൽ സജ്ജീകരിക്കുകയാണ് ഉണ്ടായതെന്ന് CIA സംശയിക്കുന്നത്. ഡ്രോൺ ആക്രമണത്തിൽ ആൾനാശം സംഭവിക്കാത്തതും ദുരൂഹത ഉയർത്തുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് ഇക്കാര്യം അറിയാമെങ്കിലും കടുത്ത റഷ്യൻ വിരോധം മൂലം അവർ റഷ്യയെ ലോകത്തിനു മുന്നിൽ ഇകഴ്ത്തി കാട്ടാനാണ് ഈ സംഭവത്തെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ച് പ്രഹരിച്ചു എന്ന തരത്തിൽ കള്ളവാർത്ത പടച്ചുവിട്ട അതേ പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പോൾ റഷ്യയെയും ഇകഴ്ത്തി കാട്ടാൻ ശ്രമിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടാതിരിക്കാൻ കഴിയില്ല. വാസ്തവം എന്താണെങ്കിലും ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തെ റഷ്യ എതിർക്കുന്ന ലോകരാജ്യങ്ങൾക്ക് പോലും ന്യായീകരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ലോകത്തിന് മുന്നിൽ റഷ്യക്കാണ് ഗുണം ചെയ്തിരിക്കുന്നത്. ഇനി എത്ര ശക്തമായ മിസൈലുകൾ യുക്രൈനിലേക്ക് റഷ്യ പ്രയോഗിച്ചാലും അത് ന്യായീകരിക്കപ്പെടുമെന്ന കാര്യവും ഉറപ്പാണ്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. ലോകത്തിൽ ഇന്നും ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യമാണ് റഷ്യ എന്നതിനാൽ റഷ്യക്കെതിരെ വെറും പ്രസ്താവനകൾ ഇറക്കുക എന്നതിനപ്പുറം റഷ്യയെ ആക്രമിച്ചു കളയാമെന്നത് നാറ്റോ രാജ്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. യഥാർത്ഥത്തിൽ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപുള്ള ട്രയലാണ് ഉക്രൈനിൽ റഷ്യ ഇപ്പോൾ നടത്തുന്നത്.
സംഘർഷം 3 വർഷം പിന്നിട്ടിട്ടും ഇതുവരെ ഉക്രൈനിന് നേരെ റഷ്യ യുദ്ധം പ്രഖ്യാപിക്കാത്തതും അതുകൊണ്ടാണ്. കാരണം റഷ്യയുടെ യഥാർത്ഥ ശത്രു നാറ്റോയാണ്. റഷ്യയ്ക്ക് ഒറ്റ ബോംബിൽ തീർക്കാൻ പറ്റുന്ന യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നതിന് പിന്നിൽ നാറ്റോ രാജ്യങ്ങളുടെ ആയുധശേഷി പരീക്ഷിക്കുക എന്ന തന്ത്രം കൂടിയുണ്ട്. റഷ്യയ്ക്ക് നേരെ പ്രത്യക്ഷത്തിൽ യുദ്ധം നടത്തുന്നത് ഉക്രൈൻ ആണെങ്കിലും അവർ ഉപയോഗിക്കുന്നത് ഏറെയും നാറ്റോ രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങളും സാങ്കേതിക വിദ്യയുമാണ്. അതെല്ലാം തരുന്ന കരുത്ത് എത്രത്തോളമാണ് റഷ്യ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. റഷ്യ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് വ്ളാഡിമിർ പുടിൻ അല്ലാതെ ലോകത്തെ മറ്റൊരു ശക്തിക്കും അറിയാൻ കഴിയില്ല. ജർമ്മനി ഇപ്പോൾ തന്നെ ബാങ്കറുകൾ നിർമ്മിച്ച് തുടങ്ങിയിട്ടുണ്ട്. ബ്രിട്ടനും പ്രതിരോധ സംവിധാനങ്ങൾക്കായാണ് തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും എങ്ങനെ റഷ്യൻ ആക്രമണത്തെ പ്രതിരോധിക്കാം എന്ന ആശങ്കയിലുണ്ട്. അമേരിക്കയുടെ അലാസ്ക റഷ്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശമായതിനാൽ അമേരിക്കയെ സംബന്ധിച്ചു അതൊരു സുരക്ഷാ ഭീഷണി തന്നെയാണ്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഏത് നിമിഷവും കൊല്ലപ്പെടുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നാറ്റോ നൽകിയ സുരക്ഷാ കവചത്തിൽ ഇപ്പോഴും ബങ്കറിൽ കഴിയുന്ന സെലൻസ്കിയുടെ ജീവന് ഉറപ്പില്ലെന്നത് ഏറ്റവും ആദ്യം തിരിച്ചറിയുന്നത് അമേരിക്കയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഉത്തര കൊറിയ ആണവ മിസൈൽ അമേരിക്കയ്ക്ക് നേരെ തിരിച്ചുവെച്ച നിമിഷം തന്നെ പറന്നുവന്ന് കിം ജോങ് ഉന്നവുമായി സമാധാന ചർച്ച നടത്തിയ അതേ ട്രംപ് തന്നെയാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും അമേരിക്കയിൽ അധികാരത്തിലെത്തിയിരിക്കുന്നത്. കിമ്മിനെ ഭയക്കുന്ന ട്രംപ് പുടിനെ എത്രമാത്രം ഭയക്കേണ്ടി വരുമെന്നത് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. നാറ്റോ നടത്തുന്ന ഇടപെടലുകളിൽ അമേരിക്കയ്ക്ക് ബന്ധമില്ലെന്ന് ട്രംപിന് തുറന്നു പറയേണ്ടി വന്നതും റഷ്യയെ ഭയന്നു തന്നെയാണ്. അതേസമയം ഒരു ഭാഗത്ത് ഉക്രൈനിലെ സൈനിക നടപടികൾക്ക് വേഗത കൂട്ടിയ റഷ്യ മറുഭാഗത്ത് നാറ്റോ വിരുദ്ധ ചേരിയെ ശക്തമാക്കാനുള്ള നീക്കവും തുടങ്ങിയിട്ടുണ്ട്. ഇറാനുമായി ശക്തമായ സഹകരണത്തിലാണ് റഷ്യ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയിൽ നിന്നും പതിവ് ട്രെയിൻ സർവീസ് തുടങ്ങാനും പുടിൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സൈനിക നീക്കങ്ങൾക്ക് വേഗത പകരും. ഇതിനിടെ ഇറാന്റെ പ്രഖ്യാപിത ശത്രുവായ ഇസ്രയേലും ഇപ്പോൾ റഷ്യയുടെ ശത്രു പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ചെയ്ത ഒരു തെറ്റിന് വലിയ വില നൽകേണ്ട അവസ്ഥയിലാണ് ആ രാജ്യം ഇപ്പോൾ ഉള്ളത്. അമേരിക്കൻ നിർമ്മിത പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രയേൽ രഹസ്യമായി യുക്രൈന് കൈമാറിയതാണ് റഷ്യയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഉക്രൈനിലെ ഇസ്രയേൽ അംബാസഡർ മിഖായേൽ ബ്രോഡ്സ്കിയാണ് റഷ്യയെ പ്രകോപിപ്പിക്കുന്ന ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. മാനുഷിക സഹായം മാത്രമാണ് ഉക്രൈന് നൽകുന്നതെന്ന ഇസ്രയേൽ വാദമാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. രാജ്യങ്ങൾ വഴി ഇസ്രയേൽ ഉക്രൈനിലേക്ക് സൈനിക ഉപകരണങ്ങൾ അയക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പരസ്യമായി ചർച്ച ചെയ്യാൻ പാടില്ലാത്ത ഒരു സെൻസിറ്റീവ് വിഷയമെന്നാണ് ബ്രോഡ്സ്കി ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്.
അയൽ രാജ്യമായ സിറിയയിൽ നാവിക കേന്ദ്രവും വ്യോമതാവളവും നിലനിർത്തുന്ന റഷ്യയെ പ്രകോപിപ്പിക്കുമെന്ന ആശങ്കയും ഇറാനെ മുൻനിർത്തി തിരിച്ചടിക്കുമെന്ന ഭയവുമാണ് ഉക്രൈന് മാനുഷിക സഹായം നൽകുന്നതെന്ന് ഇസ്രയേൽ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. ഉക്രൈനുമായും റഷ്യയുമായും നല്ല ബന്ധം നിലനിർത്താൻ ഇസ്രയേൽ എന്നും ശ്രമിക്കുന്നുണ്ടെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. ഈ അവകാശവാദങ്ങളാണ് ഇസ്രയേൽ അംബാസഡർ തന്നെ പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്. ജനുവരിയിൽ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തത് അമേരിക്ക ഇസ്രയേലിൽ നിന്നും ഏകദേശം 90 പാട്രിയറ്റ് മിസൈലുകൾ ഉക്രൈനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇസ്രയേൽ മുമ്പ് സ്ഥാപിതമായിരുന്ന ഒരു പൂർണ്ണ പാട്രിയറ്റ് സിസ്റ്റം ഉക്രൈനിൽ ലഭിക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിരുന്നു. ടൈംസ് ഓഫ് ഇസ്രയേലിന്റെ റിപ്പോർട്ട് പ്രകാരം 2024-ൽ 8 സ്വന്തം സേവനത്തിൽ നിന്നും ഇസ്രയേൽ സിസ്റ്റത്തിൽ മാറിയിട്ടുണ്ട്. പാട്രിയറ്റ് മിസൈലുകൾ ഉക്രൈനിലേക്ക് മാറ്റാനുള്ള ഇസ്രയേലിന്റെ ഏതൊരു തീരുമാനവും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിദേശ ആയുധ കയറ്റുമതികൾ സംഘർഷം വർദ്ധിപ്പിക്കുകയേ ഉള്ളൂവെന്നും റഷ്യയുടെ ലക്ഷ്യങ്ങൾ തടയാൻ ലോകത്തിലെ ഏതൊക്കെ ശക്തികൾ ഒന്നിച്ചാലും നടക്കില്ലെന്നുമാണ് റഷ്യ വെല്ലുവിളിച്ചിരിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ റഷ്യയുടെ ശത്രു പട്ടികയിൽ ഇസ്രയേൽ കൂടി ഇടം പിടിച്ചത് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളെ ഇനി കാര്യമായി സ്വാധീനിക്കും. ഗാസയിൽ നൽകുന്ന ഇസ്രയേൽ കൂട്ടക്കുരുതികൾക്കെതിരെ സൈനികമായി ഇടപെടാൻ ഇറാനും റഷ്യയും പുതിയ നിലപാട് ഏറെ സഹായകരമാകും.